ഈശോയ്ക്കും തിരുകുമാരനും ഒരായിരം നന്ദി. എൻ്റെ പേര് അശ്വതി എന്നാണ്. ഞാൻ കോതമംഗലത്തുനിന്ന് വരുന്നു. ഞാൻ 2023 ഡിസംബർ 29-ാം തീയതിയാണ് ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുന്നത്. ഉടമ്പടിയെക്കുറിച്ച് ആദ്യമൊന്നും അറിയില്ലാതെ ഞാൻ വന്ന് എടുക്കുന്നത്. 3 മാസം ഉടമ്പടി തുടർന്ന് പോകണമെന്നേ ഞാൻ വിചാരിച്ചിരുന്നുള്ളൂ. പിന്നീട് ഫോണിലൂടെ അച്ഛൻ്റെ ധ്യാനത്തിലൂടെയൊക്കെയാണ് ഉടമ്പടിയെക്കുറിച്ച് അറിയുന്നത്. അപ്പോൾ തോന്നി ഉടമ്പടി ഒരുപാട് എനിക്ക് ഉടമ്പടിയിൽ തന്നെ മുന്നോട്ട് പോകണമെന്ന് ഞാൻ തീരുമാനിച്ചു. ഇതിലെനിക്ക് ആദ്യം സാക്ഷ്യം പറയാനുള്ളത്, ഉടമ്പടി പുതുക്കിയിട്ട് ഇത് 5-ാമത്തെ പ്രാവശ്യമാണ് ഞാൻ പുതുക്കിയിരിക്കുന്നത്. ഞാൻ ഡെലിവറി കഴിഞ്ഞ 4 വർഷം കഴിഞ്ഞിട്ടും എനിക്ക് പീരിയഡ്സിൻ്റെ സമയത്ത് നല്ല ബ്ലീഡിങ് ഉണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് തീരെ പറ്റില്ല, എണീറ്റ് നിൽക്കാൻ പോലും പറ്റാത്ത അവസ്ഥയായിരുന്നു. ഒരു ദിവസം ഞാൻ ജോലിക്ക് വരുന്ന സമയത്ത് അവിടെ വെച്ച് എനിക്ക് തീരെ വയ്യാതെയായി, എണീറ്റ് നിൽക്കാൻ പോലും പറ്റാത്ത തോന്നി. അപ്പോൾ എൻ്റെ കയ്യിൽ എപ്പോഴും മാതാവിൻ്റെ ഉപ്പുണ്ടാവും. ഞാൻ ആ ഉപ്പ് ചുമ്മാ കുടിക്കുന്ന വെള്ളത്തിലിട്ട് കുടിച്ചു, പ്രാർത്ഥിച്ചു. അതിനുശേഷം പിന്നെ ഇതുവരെ എനിക്ക് അങ്ങനെ ഒരു അസ്വസ്ഥത ഉണ്ടായിട്ടില്ല. നോർമലാണ് എനിക്ക് ബ്ലീഡിങ്ങും. പിന്നെ എൻ്റെ മോന് 3 വയസ്സ് ഉള്ള സമയത്ത് അവൻ എപ്പോഴും രാത്രി കിടന്ന് പേടിക്കും, പേടിച്ച് ഞെട്ടി ഉണരും. അതുപോലെ പള്ളിയിൽ പോയാലും അങ്ങനെ ഇരിക്കുകയോ പ്രാർത്ഥിക്കുകയോ ഇല്ല, കൊന്തയിടില്ലായിരുന്നു. ഞാൻ മാതാവിൻ്റെ ഉപ്പിട്ടെന്നും വെള്ളം കൊടുക്കും, എണ്ണ നെറ്റി പുരട്ടി പ്രാർത്ഥിക്കുമായിരുന്നു. ഒരു ദിവസം രാത്രി അവൻ 12 മണി സമയമൊക്കെ ആയപ്പോൾ മാതാവിനെ സ്വപ്നം കണ്ടു എന്നും പറഞ്ഞ് എണീറ്റു. അതിനുശേഷം അവൻ പിന്നീട് ഇതുവരേക്കും രാത്രി കിടന്ന് പേടിച്ചിട്ടില്ല. പിന്നെ കൊന്തയും കാര്യങ്ങളും അവൻ ഇടുകയും ചെയ്യും. എന്നെക്കാളും നന്നായി ഇപ്പം അവന് വിശ്വാസമുണ്ട്. പിന്നെ ഞങ്ങളുടെ സ്ഥലത്തിൻ്റെ കച്ചവടം 10 വർഷമായി കച്ചവടം നടക്കുന്നുണ്ടായിരുന്നില്ല. ഒരുപാട് ആൾക്കാർ വന്ന് നോക്കി, പക്ഷേ എന്തെങ്കിലും തടസ്സം പറഞ്ഞു പോകും. ഞാൻ മാതാവിൻ്റെ അടുത്ത് ഉടമ്പടിയിൽ പ്രാർത്ഥിച്ചു അതിനെക്കുറിച്ച്. ആദ്യം ഒരാൾ വന്ന് നോക്കി, ആ ചേട്ടനത് വേണ്ടാന്ന് പറഞ്ഞു പോയി. അത് കഴിഞ്ഞ് പിന്നെ ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു കഴിഞ്ഞ് സാക്ഷ്യം പറഞ്ഞോളാന്ന് നേർന്ന് കഴിഞ്ഞപ്പോൾ ഇങ്ങനെ ആ പോയ ആൾ തന്നെ വീണ്ടും തിരിച്ച് വന്ന് ഞങ്ങളുടെ ആ സ്ഥലം മേടിച്ച് 6 ലക്ഷം രൂപയുടെ കടമുണ്ടായിരുന്നു സൊസൈറ്റിയിൽ. അതും അടച്ചു തീർക്കാൻ മാതാവ് സഹായിച്ചു. പിന്നെ എൻ്റെ ജോലിയിൽ എനിക്ക് ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിരുന്നു. ഞാൻ റിസൈൻ ലെറ്ററൊക്കെ കൊടുത്തു. റിസൈൻ ചെയ്യാനായിട്ട് ഇറങ്ങി. പക്ഷേ എനിക്ക് മാനസികമായിട്ട് ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ടായി. സാലറി കിട്ടുമോ ഇല്ലയോ എന്ന് പോലും എന്ന് എനിക്കറിയാൻ പറ്റാതെയൊക്കെ അവസ്ഥയായിരുന്നു. അപ്പോഴും ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചുകൊണ്ടേയിരുന്നു. മാതാവ് എന്നെ സഹായിക്കണമെന്ന് പറഞ്ഞ് അപേക്ഷിച്ചുകൊണ്ടേയിരുന്നു. അങ്ങനെ എൻ്റെ ജോലിയിലെ തടസ്സം മാറി എനിക്ക് സാലറി ഒരു കുഴപ്പവും കൂടാതെ കിട്ടുകയും റിസൈൻ ലെറ്റർ അവർ സ്വീകരിക്കുകയും ചെയ്തു.
പിന്നെ മാതാവിനെ എനിക്ക് സ്വപ്നം കാണാൻ സാധിച്ചിട്ടുണ്ട്. ഒരു ദിവസം രാത്രി ഞാൻ ഉറക്കത്തിലിങ്ങനെ എന്തോ മാതാവിനെ ഇങ്ങനെ സ്വപ്നം കണ്ടു, എൻ്റെ മുന്നിലിങ്ങനെ വന്ന് നിൽക്കുന്നതായിട്ട്. പക്ഷെ അത് കൃപാസന മാതാവാണെന്ന് എനിക്ക് തോന്നിയില്ല. കാരണം വെള്ള വസ്ത്രം ധരിച്ചായിരുന്നു വന്നിരുന്നത്. ഞാൻ അപ്പോഴും ആലോചിച്ചു, കൃപാസന മാതാവല്ലല്ലോ വന്നത് എന്നിങ്ങനെ ആലോചിച്ചു. പക്ഷെ ഞാൻ ആദ്യം ശ്രദ്ധിച്ചത് മാതാവിൻ്റെ കണ്ണിലായിരുന്നു. പിന്നീട് ഞാൻ ഒരു ദിവസം ഓൺലൈൻ ഉടമ്പടി എടുക്കാൻ നോക്കിയപ്പോൾ അതിൻ്റെ അകത്ത് ഞാൻ ഓൺലൈൻ ഉടമ്പടിയുടെ ഇത് ഓപ്പൺ ചെയ്തപ്പോൾ കണ്ടത് കടലിൻ്റെ മീതെ നിൽക്കുന്ന മാതാവിനെയാണ്. അപ്പോഴാണ് ഞാൻ ശ്രദ്ധിക്കുന്നത് ആ കടലാണ് ഞാൻ മാതാവിൻ്റെ കണ്ണിൽ കണ്ടത്. ശരിക്കും നീല നിറത്തിലായിരുന്നു. പിന്നെ പ്രേക്ഷിത പ്രവർത്തനം കാരുണ്യ പ്രവൃത്തികളും എനിക്ക് എൻ്റെ കയ്യിൽ എൻ്റെ സാലറിയിൽ നിന്ന് കുറച്ച് പൈസ ഞാൻ മാറ്റി വെച്ച് എപ്പോഴും ഞാൻ ചെയ്യും. ഡ്രസ്സ് മേടിച്ചു കൊടുക്കും, ഭക്ഷണം മേടിച്ചു കൊടുക്കുക, അങ്ങനെ എന്നെ കൊണ്ട് കഴിയുന്ന രീതിയിൽ കാരുണ്യ പ്രവൃത്തികൾ ഞാൻ ചെയ്യും. പിന്നെ പത്രം ഇടുന്ന മേടിച്ചു കൊണ്ടുപോയി ഓരോ വീടുകളിൽ കൊണ്ടുപോയി കൊടുക്കും, ചിലപ്പോൾ പള്ളികളിൽ കൊണ്ടുപോയി കൊടുക്കും. പ്രാർത്ഥിച്ച ഞാൻ കൊടുക്കുന്നത് മാതാവിനോട് പറയൂ, എനിക്ക് ആർക്ക് കൊടുക്കണമെന്ന് മാതാവ് എൻ്റെ മനസ്സിൽ തോന്നിക്കണം, അവർക്കേ കൊടുക്കുള്ളൂ. എന്നിട്ട് ഞാൻ കൊടുക്കുമ്പോൾ അവരോട് ചോദിക്കും, നിങ്ങൾ വായിക്കില്ലെങ്കിൽ എനിക്ക് തിരിച്ചു തരണം എന്ന് പറയും. ചിലപ്പോൾ ആരെങ്കിലും വെച്ചിട്ട് പോയാൽ ഞാനത് എടുത്തോണ്ടും പോരാറുണ്ട്, വേറെ ആർക്കെങ്കിലും കൊടുക്കുകയും ചെയ്യും. അതുപോലെ ഞാൻ ബൈബിള് സ്ഥിരം വായിക്കില്ലായിരുന്നു, ഇടയ്ക്കൊക്കെയാണ് വായിച്ചിരുന്നേ. അതും ഇടയ്ക്കുന്ന് ഒരു പേജ് നമ്മൾ തുറന്നെടുത്ത് വായിക്കും, അങ്ങനെയാണ് ചെയ്തിരുന്നത്. ഉടമ്പടി എടുത്തതിന് ശേഷം ഞാൻ സ്ഥിരം ബൈബിൾ ആദ്യം തൊട്ട് വായിക്കാൻ തുടങ്ങി. മറ്റുള്ളവരോട് ബൈബിള് വായിക്കണമെന്ന് പറയാൻ തുടങ്ങി. ഇപ്പം എവിടെയെങ്കിലും വൈകി വരുമെങ്കിൽ എൻ്റെ ഫോണിൽ ഞാൻ ബൈബിള് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതെടുത്ത് ഞാൻ ഫോണിൽ കേട്ടോണ്ടിരിക്കും. ജോലി സ്ഥലത്താണെങ്കിൽ പോലും ചിലപ്പോൾ ഞാൻ ബൈബിള് ഫോണിൽ വെച്ച് കേൾക്കും. എന്തെങ്കിലും ഒരു വിഷമം വന്നാൽ ആദ്യം ബൈബിൾ പോയി തുറക്കും. അപ്പോൾ അതിൽ നിന്ന് എനിക്കൊരു ഉത്തരം കിട്ടും. അതുപോലെ ഞാൻ ചെയ്യേണ്ട കാര്യങ്ങൾ എന്തെന്ന് മാതാവ് എപ്പോഴും എനിക്ക് പറഞ്ഞു തരാറുണ്ട്. എന്നോടിങ്ങനെ പറഞ്ഞല്ലോ തോന്നി, ഡയറി എഴുതണമെന്ന് പറഞ്ഞല്ലോ തോന്നി. ഞാനൊരു ഡയറി മേടിച്ച് അതിൽ മാതാവ് എനിക്ക് ചെയ്തു തരുന്ന എല്ലാ അനുഗ്രഹങ്ങളും എഴുതി വയ്ക്കും. ചെറുതാണെങ്കിലും വലുതാണെങ്കിലും അനുഗ്രഹം കിട്ടുന്ന ആ ഡേറ്റ് ഇട്ട് ഞാൻ എഴുതി വയ്ക്കും. അതെന്തിനാന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല, പക്ഷെ എൻ്റെ മനസ്സിൽ അങ്ങനെ തോന്നി, ഞാനത് എഴുതി വയ്ക്കുന്നുണ്ട്. ഇടയ്ക്ക് വിഷമം വരുമ്പോൾ ഞാനതെടുത്ത് നോക്കുമ്പോൾ എനിക്ക് ഉള്ളിൽ തോന്നും, ഇത്രയും അനുഗ്രഹങ്ങൾ എനിക്ക് മാതാവ് തന്നിട്ടുണ്ടല്ലോ, പിന്നെ എന്തിനാ ഞാൻ വിഷമിക്കുന്നതെന്ന് ചിന്തിക്കും. അതുപോലെ മാതാവിൻ്റെ സുഗന്ധാഭിഷേകം എനിക്ക് ഇടയ്ക്ക് കിട്ടിയിട്ടുണ്ട്. അതൊരു പ്രാവശ്യം കിട്ടിയത് എൻ്റെ മോൻ എൻ്റെ കൂടെ പത്രം കൊടുക്കാൻ തന്നെ ഒരുപാട് ഇഷ്ടമാണ്. അവൻ കൊടുക്കാൻ കൊടുക്കാന്ന് പറയും. മാതാവിന് ഈശോയാണ് അവന് ഏറ്റവും ഇഷ്ടം. ഈശോയാണ് എൻ്റെ ഹീറോ എന്ന് അവൻ പറയുന്നത് എപ്പോഴും. 5 വയസ്സുള്ളൂ എങ്കിൽ പോലും. ഒരു ദിവസം ഞങ്ങൾ പത്രം കൊടുക്കാൻ പോയപ്പോൾ ഞാൻ ഒരു ചേച്ചി ഒരു വീട്ടിൽ കൊടുത്തു. അപ്പോൾ തൊട്ടപ്പുറത്ത് കൊടുക്കാൻ പോകാൻ തുടങ്ങിയപ്പോൾ അവർ പറഞ്ഞു, മോളെ അവിടെ കൊടുക്കണ്ട, അവർക്ക് ഇതിലൊന്നും വിശ്വാസമില്ല, അവർ മോളെ കളിയാക്കും, അതുകൊണ്ട് പോവണ്ടെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, അത് കുഴപ്പമില്ല ചേച്ചി, മാതാവിന് വേണ്ടിയിട്ടല്ലേ, ഞാൻ കളിയാക്കൽ കേട്ടോളാന്ന് പറഞ്ഞ് ഞാൻ പോയി. അപ്പം ഞാനവിടെ ചെന്ന് ഞാൻ അവരെ വിളിച്ചു, വന്നപ്പോൾ അവർക്ക് വലിയ താല്പര്യമൊന്നും തോന്നിയില്ല. അപ്പം എന്തോ എൻ്റെ മനസ്സിൽ തോന്നി കൊച്ചിനെ കൊണ്ട് കൊടുപ്പിക്കാന്ന് തോന്നി. ഞാൻ അവനോട് പറഞ്ഞു നീ കൊടുക്കുമെന്ന് പറഞ്ഞു. അപ്പം മോൻ വേഗം പത്രം മേടിച്ചിട്ട് കൊടുത്തിട്ട് പറഞ്ഞു, കൃപാസന അമ്മയുടെ പത്രം വായിച്ചോ നല്ലതാന്ന് പറഞ്ഞു. അപ്പം ആ ചേച്ചി വേഗം അവനെ നോക്കി ചിരിച്ചു. എന്നിട്ട് അത് മേടിച്ചിട്ട് പറഞ്ഞു എവിടെന്നാ വരുന്നേ എന്നൊക്കെ ചോദിച്ചു. ഒരുപാട് സന്തോഷത്തോടെ ഞങ്ങളോട് വർത്താനം പറഞ്ഞു. എന്നിട്ട് ഞാൻ ഇറങ്ങി ആ സ്റ്റെപ്പ് ഇറങ്ങി കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് ചുറ്റും മുല്ലപ്പൂവിൻ്റെ നല്ല മണം ഉണ്ടായിരുന്നു. അപ്പം എനിക്ക് മനസ്സിലായി മാതാവ് വന്നു എന്ന്. ഞാൻ ചെറുപ്പം തൊട്ടേ എനിക്ക് മാതാവിനെ അറിയുള്ളൂ, ഈശോയെ അറിയും, പക്ഷെ അത്ര വിശ്വാസമില്ല. പിതാവായ ദൈവത്തിന് എനിക്ക് ഒട്ടും അറിയില്ല. ഞാൻ മാതാവിലൂടെയാണ് പിന്നെ ഇതെല്ലാം അറിഞ്ഞത്. ഞാൻ അപ്പം മാതാവിനോട് എപ്പോഴും സംസാരിക്കും, എൻ്റെ കൂടെ ഉണ്ടെന്നുള്ള വിശ്വാസത്തിലാണ് ഞാൻ സംസാരിക്കുന്നത്. ഇപ്പം എന്തെങ്കിലും പണി ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിലും ഞാൻ മാതാവിനോട് വർത്താനം പറഞ്ഞുകൊണ്ടാണ് നടക്കുള്ളൂ. എന്തെങ്കിലുമൊക്കെ വർത്താനം പറയും. ചിലപ്പോൾ എൻ്റെ മനസ്സിൽ തോന്നുന്ന ഓരോ കാര്യങ്ങളും ഞാൻ പറയും, എനിക്കിഷ്ടമുള്ള എല്ലാ കാര്യങ്ങളും പറയും. അപ്പം അന്ന് മാതാവിൻ്റെ മുല്ലപ്പൂ സുഗന്ധം കിട്ടിയപ്പോൾ ഞാൻ മാതാവ് അടുത്തുണ്ടെന്ന് എനിക്ക് മനസ്സിലായപ്പോൾ ഞാൻ ചോദിച്ചു. അപ്പം ഞാൻ അവർക്ക് പത്രം കൊടുത്തു, മാതാവിന് ഇഷ്ടമായില്ല, അതുകൊണ്ടാണല്ലേ നീ എൻ്റെ അടുത്ത് വന്നേന്ന് ചോദിച്ചു. അപ്പം ഞാൻ കൊച്ചിനോട് പറഞ്ഞു, മോനെ മാതാവ് വന്നിട്ടുണ്ട്, മുല്ലപ്പൂവിൻ്റെ മണം കിട്ടിയെന്ന് പറഞ്ഞു. അപ്പം അവൻ ചോദിച്ചു, അമ്മ കണ്ടോന്ന് ചോദിച്ചു. അപ്പം പറഞ്ഞു, കണ്ടില്ല, പക്ഷെ നമ്മുടെ കൂടെ ഉണ്ടെന്ന് പറഞ്ഞു. ആ ഒന്നും പറഞ്ഞുകൊണ്ട് അവൻ സന്തോഷത്തോടെ എൻ്റെ കൂടെ നടന്നു വന്നു. ഇതുപോലെ ഒരുപാട് അനുഗ്രഹങ്ങൾ എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഒരു അനുഗ്രഹം പോലും ഇല്ലാത്ത ദിവസമില്ലാന്ന് പറയാം. എപ്പോഴും എനിക്ക് ആ ഡയറിയിൽ എഴുതാനുണ്ട് മാതാവ് തന്ന എന്തെങ്കിലും അനുഗ്രഹം. പിന്നെ എനിക്ക് കിട്ടിയ അനുഗ്രഹങ്ങളെക്കാളും കൂടുതൽ മറ്റുള്ളവർ എന്നോട് പ്രാർത്ഥനാ സഹായം ചോദിക്കും. മോളെ എനിക്ക് ഇങ്ങനെ അസുഖമുണ്ട്, അല്ലെങ്കിൽ ഇന്ന ആവശ്യമുണ്ട്, എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുമോ എന്ന് ചോദിക്കുമ്പോൾ ഞാൻ അവർക്ക് വേണ്ടി മാതാവിനോട് പ്രാർത്ഥിക്കും. പ്രാർത്ഥിക്കുമ്പോൾ ഒരിക്കലും ഞാൻ ആവശ്യം നടക്കണം എന്ന് പറഞ്ഞല്ല പ്രാർത്ഥിക്കുന്നത്. മാതാവിനത് ശരിയാണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ, അവർക്കത് ആവശ്യമാണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ അത് ചെയ്തു കൊടുക്കണം. അത് മാതാവിൻ്റെ പേരിലായിരിക്കണം. അവർ കൃപാസന മാതാവിനെ കുറിച്ച് കൂടുതൽ അറിയാൻ ഇട വരണം എന്നാ ഞാൻ പ്രാർത്ഥിക്കാറ് അവർക്ക് വേണ്ടി. അനുഗ്രഹം നടന്നു കഴിയുമ്പോൾ അവരെന്നോട് പറയുകയും ചെയ്യും, മോളെ അനുഗ്രഹം നടന്നു കേട്ടോ, ഒരു മോള് മാതാവിനോട് പ്രാർത്ഥിച്ചുല്ലോ എന്നൊക്കെ എന്നോട് ചോദിക്കാറുണ്ട്. സാക്ഷ്യം പറയാൻ ഞാൻ ഇച്ചിരി വൈകി, അതിന് മാതാവിനോട് ഈശോയോട് ഞാൻ മാപ്പ് ചോദിക്കുന്നു. എനിക്ക് ഇതുവരെ ചെയ്തു തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും ഞാൻ നന്ദി പറയുന്നു.
യോഹന്നാന്റെ സുവിശേഷം 21-ാം അധ്യായം 7-ാം തിരുവചനം. യേശു സ്നേഹിച്ചിരുന്ന ശിഷ്യൻ പത്രോസിനോട് പറഞ്ഞു, അത് കർത്താവാണ്. അശ്വതിയുടെ ജീവിത പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷിയായ മനോഹരമായ ജീവിത സാക്ഷി നാം കേൾക്കുകയായിരുന്നു. അശ്വതി പ്രസ്താവിക്കുകയാണ്, എനിക്ക് പരിശുദ്ധ അമ്മയെ നന്നായി അറിയാമായിരുന്നു, ഈശോയെ എനിക്ക് ഒട്ടും അറിയില്ലായിരുന്നു. ഈശോയിലേക്കാണ് നമ്മൾ നടന്നെടുക്കേണ്ടത്, ഈശോയിലേക്കാണ് നാം വിലയം പ്രാപിക്കേണ്ടത് എന്നുള്ളൊരു വലിയ ഫാക്റ്റ് നമ്മൾ ഉടമ്പടിയിലൂടെ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമാണ്. പരിശുദ്ധ അമ്മ മാധ്യസ്ഥം വഹിക്കുന്ന വ്യക്തിയാണ്. ഈശോയെ അറിയാത്തവരെയെല്ലാം പരിശുദ്ധ അമ്മയാണ് കൈപിടിച്ച് നമ്മെ ഈശോയുടെ അടുത്തേക്ക് എത്തിക്കുന്നത്. അതുകൊണ്ട് പരിശുദ്ധ അമ്മയിൽ തങ്ങി നിൽക്കാതെ പരിശുദ്ധ അമ്മ വഴി നയിക്കുന്നത് ഈശോയിലേക്കാണെന്ന് നമുക്ക് വളരെ ബോധ്യത്തോടെ ഓർക്കുകയും പരിശുദ്ധ അമ്മയോടുകൂടെ സഞ്ചരിക്കുകയും ചെയ്യാം. നമ്മുടെ അറിവ് കുറവുകളും നമ്മുടെ ബോധ്യമില്ലാത്ത അവസ്ഥകളെയും പരിപാലിക്കുന്നതും വഴി നടത്തുന്നതും പരിശുദ്ധ അമ്മയാണ്. അത് എത്തിച്ചേരേണ്ടത് ഈശോയിലേക്കാണ്. യേശുവാണ് ഏകരക്ഷകൻ, പരിശുദ്ധ അമ്മ സഹരക്ഷകയാണ്. ഇവിടെ അശ്വതി പറയുകയായിരുന്നു, തൻ്റെ നാം ഓരോരുത്തരെ പോലെ തന്നെ ഭൗതികമായ ആവശ്യങ്ങൾക്ക് വേണ്ടിയാണ് താൻ ഉടമ്പടി എടുത്തത്. പക്ഷേ വളരെ പരിശുദ്ധ അമ്മയോട് സംസാരിച്ചുകൊണ്ട് നടക്കുന്ന, താൻ നടക്കുന്നതും ഇരിക്കുന്നതുമൊക്കെ ഒരു പ്രാർത്ഥനയായി തൻ്റെ കവനൻ്റ്, തൻ്റെ പ്രത്യക്ഷീകരണ ജീവിതമായി മാറിയിരിക്കുകയാണ്. പ്രത്യക്ഷീകരണ സാക്ഷ്യമായി തൻ്റെ ഉടമ്പടി ജീവിതം മാറിയെന്നാണ് അശ്വതി പറയുന്നത്. തൻ്റെ മകനുണ്ടായ ഭയം ഒട്ടും തന്നെ ഇപ്പോഴില്ല, അത് മാറി. സ്വപ്നത്തിലൂടെ പരിശുദ്ധ അമ്മ സാമീപ്യം നൽകി അനുഗ്രഹിച്ചു. പിന്നെ തനിക്കുണ്ടായിരുന്ന ബ്ലീഡിങ് 4 വർഷമായി കണ്ടിന്യൂസ് ആയി ഉണ്ടായിരുന്ന അസുഖങ്ങളെല്ലാം മാറി. തൻ്റെ കുടുംബത്തിലും സാഹചര്യങ്ങളിലുമെല്ലാം പരിശുദ്ധ അമ്മയെയും ഈശോയും കുറിച്ച് പറയുവാൻ അശ്വതിക്കിപ്പോൾ ധൈര്യം വരുന്നു. ഞങ്ങൾ നടക്കുന്ന വഴികളിലെല്ലാം ഞങ്ങൾക്ക് സുഗന്ധാഭിഷേകം ലഭിക്കുന്നു. സുഗന്ധാഭിഷേകം ലഭിക്കുന്നത് അല്ലെങ്കിൽ ഒരു തിരുനാളത്തിൽ അമ്മയുടെ മുഖം ദർശിക്കുന്നതെല്ലാം പരിശുദ്ധ അമ്മയുടെ സാമീപ്യം നമ്മളോട് വിളിച്ചോതുന്നതാണ്. ഉടമ്പടി എടുത്തിട്ട് പലർക്കും ഞങ്ങളുടെ കാര്യങ്ങളൊന്നും സാധിക്കുന്നില്ലല്ലോ എന്ന് സങ്കടപ്പെടുന്ന പല മക്കളും ഇവിടെ ഇരിക്കുന്നുണ്ടെങ്കിൽ ജോസഫ് അച്ഛൻ പറയുന്ന ഒരൊറ്റ ഉദാഹരണമുണ്ട്. നാം വളരെ ശ്രദ്ധിച്ചു വേണം ഉടമ്പടി ജീവിതം മുന്നോട്ട് നയിക്കുവാൻ. ക്ഷമിക്കാനുള്ള വലിയ കൃപ നമുക്ക് ലഭിക്കേണ്ടതാണ്. ക്ഷമയിലൂടെയാണ് നാം എല്ലാവരോടും വളരെ സന്തോഷത്തോടു കൂടി ആത്മാർത്ഥമായി ക്ഷമിക്കുന്നതാണ് ഏറ്റവും വലിയ അത്ഭുതം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകേണ്ടത്. ഉടമ്പടി അനങ്ങിത്തുടങ്ങിയെന്ന് മനസ്സിലായാൽ നമുക്കുണ്ടാകേണ്ട ഏറ്റവും വലിയ വ്യത്യാസം അതാണ്. നമ്മുടെ ജീവിതത്തിലേക്ക് അമ്മ കടന്നു വരാൻ തുടങ്ങുന്നു. ഒരു ചെറിയ സുഗന്ധ അഭിഷേകമോ അല്ലെങ്കിൽ ഒരു തിരുനാളത്തിലുള്ള ഒരു അനുഭവമോ അനുഭൂതിയോ ഒക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ നാം മനസ്സിലാക്കേണ്ടത് പരിശുദ്ധ അമ്മ നമ്മോടുകൂടെ സഞ്ചരിക്കുന്നു എന്നാണ്. നമ്മുടെ ആവശ്യങ്ങളിലേക്ക് പരിശുദ്ധ അമ്മ കടന്നു വന്ന് അത് ഈശോയ്ക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അതാണ് ഉടമ്പടി. ഉടമ്പടി എന്ന് പറഞ്ഞാൽ നാം ഈശോയുടെ കൂടെ ജീവിക്കുന്നു, ഈശോയ്ക്ക് വേണ്ടി ജീവിക്കുന്നു എന്നുള്ളതാണ്. പലരും ഇതിനെ തെറ്റിദ്ധരിച്ചിരിക്കുന്നതാണ്. 3 മാസക്കാലം നമ്മളൊന്ന് തിരികെത്തിക്കണം, നമ്മളൊന്ന് ഈ പ്രാർത്ഥനകളൊക്കെ ചൊല്ലണം, ജപമാല ചൊല്ലണം, ബൈബിൾ വായിക്കണം, അതല്ല ഉടമ്പടി. അതെല്ലാം ഒരു നിബന്ധനയായി നമ്മിലേക്ക് വരുമ്പോൾ അതെല്ലാം നാം ക്രിസ്തുവായി രൂപാന്തരപ്പെടുവാനുള്ള ഒരു പ്രോസസ്സിംഗ് ആണത്, ഒരു പ്രക്രിയയാണത്. അത് നമ്മുടെ ഒരു ചില കാര്യങ്ങൾ നാം ആവർത്തിച്ച് ചെയ്യുമ്പോൾ നമ്മുടെ അതൊരു സ്വഭാവമായി മാറുന്നത് പോലെയാണ്. പരിശുദ്ധ അമ്മ ഈശോയെ പ്രാപിക്കുവാൻ വേണ്ടിയാണ് വളരെ ശീഘ്രത്തിൽ പരിശുദ്ധ എലിസബത്തിനെ ശുശ്രൂഷിക്കാൻ വേണ്ടിയാണ് അങ്ങോട്ട് ഓടിച്ചെന്നത്. അത് ഈശോയെ സ്വീകരിച്ചതിന് ശേഷമാണ്. ഉടമ്പടി എന്ന് പറയുന്നത് ഈശോയെ സ്വീകരിക്കലാണ്. ഈശോയെ സ്വീകരിച്ചു കഴിഞ്ഞാൽ നാം ചെയ്യുന്ന കാര്യങ്ങളാണ് പ്രേക്ഷിത പ്രവർത്തനങ്ങളും കാരുണ്യ പ്രവർത്തികളും. അതിലൂടെ നമ്മുടെ ആത്മീയ വളർച്ച ഉണ്ടാവുകയാണ്. നമുക്ക് ക്ഷമിക്കാനും സ്നേഹിക്കാനും പരോപകാരങ്ങളൊക്കെ ചെയ്യുവാനും എല്ലാവരെയും കണ്ണു തുറന്ന് കാണുവാനുമൊക്കെയുള്ള വലിയ അനുഗ്രഹം നമുക്ക് ലഭിക്കുന്നത് ഉടമ്പടിയിലൂടെയാണ്. പരിശുദ്ധ അമ്മ എനിക്ക് വേണ്ടി സാക്ഷ്യം വഹിക്കുന്നു, എനിക്ക് വേണ്ടി നിലകൊള്ളുന്നു, എൻ്റെ ആവശ്യങ്ങളിലേക്കെല്ലാം കടന്നു വരുന്നു എന്ന് വലിയ സാക്ഷിയാകാനുള്ള അനുഭവം നമുക്ക് നൽകുന്നത് ഓരോ ജീവിത അവസ്ഥകളിൽ കൂടെയാണ്. പരിശുദ്ധ അമ്മയുടെ ഈ ഉടമ്പടിയുടെ സാക്ഷികളാകാൻ വേണ്ടി നമുക്ക് നിരന്തരം പ്രാർത്ഥിക്കാം. അശ്വതിക്ക് വീണ്ടും അതിനെ സാധിക്കട്ടെ. വീണ്ടും ഈ അൾത്താരയിൽ വന്ന് സാക്ഷ്യം പറയാൻ അശ്വതിക്ക് സാധിക്കട്ടെ. അതുപോലെ തന്നെ സാക്ഷ്യം പറയാനായി കാത്തിരിക്കുന്ന, സാക്ഷിയാകാൻ കാത്തിരിക്കുന്ന എല്ലാ മക്കൾക്കും വേണ്ടി അവരുടെ ആഗ്രഹങ്ങളെല്ലാം നിറവേറുന്നതിന് വേണ്ടി നമുക്ക് പ്രാർത്ഥിച്ചുകൊണ്ട് അശ്വതിയുടെ ഈ സാക്ഷ്യം പരിശുദ്ധ അമ്മയ്ക്കും ഈശോയ്ക്കും സമർപ്പിച്ച് നമുക്ക് വലിയൊരു കയ്യടി നൽകി ഈ സാക്ഷ്യത്തെ സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.